കൂട്ടുകാരെ, ഇപ്രാവശ്യം റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു വണ്ടിയാണ്. റിസ്ക് എടുത്താൽ മികച്ചൊരു വണ്ടി കിട്ടും. ഈ കാണുന്ന unicorne രണ്ടായിരത്തി ഏഴ് മോഡലാണ്, സെക്കൻഡ് ഓണറായിട്ടുള്ളൂ. ഇതിൻ്റെ നമ്പർ തന്നെ ഫാൻസി നമ്പറാണ്, വെറും ഒറ്റക്ക നമ്പറാണ്, ഒമ്പത് എന്ന് പറഞ്ഞിട്ട് അടിപൊളി നമ്പറാണ്. എയ്റ്റ് ആയിരുന്നെങ്കിൽ തീപ്പൊരി ആയേനെ. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ്. വണ്ടിയുടെ ഏകദേശം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകിയിട്ടില്ല. അതായത് ഇപ്പോൾ ഏകദേശം ഒരു ഓടിച്ച് കൊണ്ടുവന്നതാണ്, രണ്ടാഴ്ച കൊണ്ടായിട്ടുള്ളൂ ഓടിച്ച് ഉപയോഗിക്കാണ്ടായിട്ട്. ഇപ്പോൾ ഇതിൽ പെട്രോൾ ഇല്ലാത്ത കാരണം നമുക്ക് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാൻ പറ്റില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. കഴുകി കഴിഞ്ഞാൽ ഇവൻ സുന്ദര കുട്ടപ്പനായിരിക്കും. പിന്നെ ഈ സീറ്റ് കവറിൻ്റെ ഒരു സംഭവമുണ്ട്. പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് യാതൊരു കുഴപ്പമില്ലാതെ നോക്കി ഒരു മോശം ഒന്നും പറയാനില്ലാത്ത പെയിൻറ്റിങ്ങും കാര്യങ്ങളുണ്ട്. മാറാല പിടിച്ചിട്ടുണ്ട് കഴുകാത്തതുകൊണ്ട്. കഴുകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ ചെയ്യാനുള്ളത് ഈ പറയുന്ന ഇത് ഇവിടെ വേണ്ട ഈ ടാങ്കിൻ്റെ ഇവിടെ ചെറിയ ടച്ചപ്പും ഈ കാര്യം മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ടെസ്റ്റ് മുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡലാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ടെസ്റ്റ് വരുമല്ലോ. ഈ ടെസ്റ്റ് മുടങ്ങിപ്പോയി. സംഭവം ഡേറ്റും കാര്യങ്ങളും അറിയാണ്ട് പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അത് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഉപയോഗിച്ചു. പക്ഷേ പിന്നെ ടെസ്റ്റ് നടത്താൻ വിട്ടുപോയി. നിലവിൽ ഈ വണ്ടി പൊളിക്കണോ വേണ്ടതെന്നാണ് കസ്റ്റമർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നല്ല വണ്ടി ആയതുകൊണ്ട് പൊളിക്കാൻ കൊടുക്കാനായിട്ട് ഒരു ചെറിയൊരു വൈക്ലഭ്യം. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. കേട്ടോ. ജപ്പാൻ്റെ ഒറിജിനൽ എഞ്ചിനാണ്, നിങ്ങൾക്കറിയാലോ രണ്ടായിരത്തി ഏഴ് എന്നൊക്കെ പറയുമ്പോൾ ജപ്പാൻ്റെ ഒറിജിനൽ എഞ്ചിനാണ് honda യൂണിക്കോണിലുള്ളത്. അടിപൊളി വണ്ടിയാണ്. എഞ്ചിൻ്റെ കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും യാതൊരു കുഴപ്പവും നിലവിലില്ല. അപ്പോൾ ഒറിജിനൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറിജിനൽ ജപ്പാൻ്റെ എഞ്ചിനാണ് ഈ വണ്ടിക്ക്. ഒറിജിനൽ ജപ്പാൻ്റെ എഞ്ചിനാണ് ഈ വണ്ടിയും ഉള്ളത്. ഇനി ഇതിൻ്റെ എഞ്ചിൻ ഭാഗമൊക്കെ പക്കയാണെങ്കിൽ നേരത്തെ പറഞ്ഞു. നിലവിൽ ടെസ്റ്റ് മുടങ്ങി കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം കാര്യമായിട്ടുള്ള എന്താ പറയുക ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്തെടുത്താൽ, അതായത് പെയിൻറ്റിങ് മുമ്പേ മോശമല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിത് ടെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. ടെസ്റ്റ് മുടങ്ങിയിട്ടുള്ള ഫൈൻ ഉണ്ടല്ലോ, ആ ഒരു ഫൈൻ മൂവായിരത്തി ലായിരം രൂപ അങ്ങനെ വരും. പിന്നെ രണ്ട് ടയർ, മൊട്ട ടയറാണ്, രണ്ട് ടയർ മാറ്റേണ്ടി വരും. പിന്നെ ഉള്ളത് ടച്ചപ്പ് പെയിൻറ്റിങ് ആണ് നമുക്ക് ശരിക്കും കാശ് പോണ ഒരു പരിപാടി. പിന്നെ വല്ല എഞ്ചിൻ പണിയാണെങ്കിൽ എഞ്ചിൻ പണി ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പെയിൻറ്റിങ് പെയിൻറ്റിങ് നിങ്ങൾ നന്നായി നോക്കിക്കോ. എനിക്ക് എൻ്റെ ഒരു ബോധ്യത്തിൽ ടച്ചപ്പ് പോളിഷിങ് ചെയ്താൽ സംഗതി പക്കയായിട്ട് കിട്ടും. ഇതൊന്ന് കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ കോലം മാറും. അലവീലുകളും കാര്യങ്ങളൊക്കെയാണ്. സെൽഫൊക്കെ നന്നായി വർക്ക് ചെയ്തായിരുന്നു, ഇപ്പോൾ അത് ഉപയോഗിക്കാണ്ട് വർക്കാവേണ്ടിയിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഫാൻസി നമ്പറും ഉണ്ട്. അപ്പോൾ ഇൻഷുറൻസ് അടയ്ക്കേണ്ടി വരും, പൊല്യൂഷൻ എടുക്കണം, പൊല്യൂഷനൊക്കെ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കേസിലുള്ളൂ. ടയർ രണ്ടെണ്ണം മാറണം. പിന്നെ ഫൈൻ മൂവായിരം രൂപ അടയ്ക്കണം. പിന്നെ ഒരു ആയിരത്തി ചില്ലായിരം രൂപ കൊണ്ട് പേപ്പർ വർക്കിൻ്റെ സംഭവം ചെയ്ത് കിട്ടും. നല്ലൊരു വണ്ടി നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ബെനിഫിറ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വണ്ടി ആയ കാരണം കസ്റ്റമർക്ക് അത് ഇനി പൊളിക്കാൻ കൊടുക്കാനായിട്ടൊരു ബുദ്ധി സെല്ലർക്ക് അത് പൊളിക്കാൻ കൊടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, കാരണം ഈ ടാങ്കും ഒരു വീണതിൻ്റെ ഞളക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടാ. പിന്നെ സെക്കൻഡ് ഓണറാണ്. പിന്നെ ചെയിൻ കവറൊക്കെ നോക്കി ആണ് ഒരു പുതിയതായിരുന്നു ഈ സാധനം. ഇത് ഇവിടെ മാത്രമാണ് ഒരു തുരുമ്പിൻ്റെ പോലെ വരുന്നുള്ളൂ. ഒക്കെ ടച്ചപ്പ് ചെയ്തെടുക്കാവുന്ന കേസുള്ളൂ. ഇവിടെ ഒന്നും ഒരു വിഷയമില്ലാടാ. അപ്പോൾ അങ്ങനെ നോക്കുന്നു. നമ്മളെന്തായാലും ഒരു മാസം അങ്ങനെ നോക്കുമായിരിക്കും, ഇല്ലെങ്കിൽ അത് പൊളിക്കാൻ കൊടുക്കുന്ന തന്നെയാണ് പറയുന്നത്. പിന്നെ അത് ഈ സ്റ്റെമ്മിൻ്റെ അവിടെ ഓയിൽ ഓയിലിൻ്റെ ലീക്ക് പോലെ കാണുന്നുണ്ട്. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. പെട്രോൾ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ സ്റ്റാർട്ടാക്കി കാണിക്കാത്തത്. അപ്പോൾ ഫുള്ള് മാറാല പിടിച്ചിരിക്കുകയാണ്. ഇത് ഇവിടെ ഈ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയോ, ഞാൻ പെയിൻറ്റിൻ്റെ കാര്യം വെറുതെ പറഞ്ഞല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ അല്ലെങ്കിൽ അന്വേഷിച്ച് നോക്കുക, ഒരു ടെസ്റ്റ് നടത്താൻ എത്ര രൂപ ചിലവ് വരും, കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ പറഞ്ഞ റിസ്ക് എടുത്താൽ മതി എന്ന് തന്നെയാണ് ഞാനും പറയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വണ്ടി unicorne കുറിച്ച് ഞാൻ പിന്നെ നല്ലൊരു വണ്ടി നല്ലൊരു വണ്ടി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു മികച്ചൊരു വാഹനമാണ്. മൈലേജും ഉണ്ട്, പവറുണ്ട്, ഇതിൻ്റെ ഷോക്കപ്പ് ഓടിക്കാനായി കയറ്റി നല്ല സുഖമാണ്. സെൻട്രൽ ഷോക്കപ്പ് ആയ കാരണം ഓടിക്കാനും നല്ല എയിമുള്ള ഒരു വണ്ടിയാണ്, അതിലൊന്നും തർക്കമില്ല. ഇനി ഇതിൻ്റെ വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ചെറിയ വിട്ടുവീഴ്ചകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പതിനഞ്ച് രൂപയാണ് സെല്ലർ പറയുന്നത്. ഇനി ഇൻഡിക്കേറ്ററൊക്കെ നോക്കിയേ, വേണ്ട മഞ്ഞച്ച് പോയിട്ടൊന്നുമില്ലടാ. ഇത് വെയിലടിക്കുന്ന കാരണം നിങ്ങൾക്കത് ക്ലാരിറ്റി കിട്ടുമെന്ന് അറിഞ്ഞോടാ. നോക്കി പുത്തൻ ഇൻഡിക്കേറ്റർ പോലെയാണ് ഇത് ഇരിക്കുന്നത്. വേണ്ട ഇപ്പോൾ വേണ്ട വൈറ്റാണത്, അടിപൊളിയായിരിക്കും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ മഞ്ഞ കളറായിട്ടുണ്ടാവും. ഇതങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇൻഡിക്കേറ്റർ വേണ്ട പുത്തൻ പോലെ. ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇത് അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിച്ചാർന്ന ഒരു വണ്ടിയാണ്. ഇത് ഇവിടുത്തെ ഇൻഡിക്കേറ്റർ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ ഒന്ന് മാറ്റിയിടണം എന്നുള്ളൂ. പിന്നെ സീറ്റ് കവർ അടിക്കണം, ടച്ചപ്പ് ചെയ്യണം, മീറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്യുന്നതൊക്കെ നോക്കണം, ഓയിൽ മാറ്റണം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവുമെങ്കിൽ ബാക്കി കാര്യങ്ങൾ, ഇല്ലെങ്കിൽ പിന്നെ നമുക്കത് പൊളിക്കാൻ കൊടുക്കാമെന്നാണ് പറയണത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ പറയുന്ന ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ടെസ്റ്റ് മുടങ്ങിയേക്കാണ്. അലോയ് വീലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഇതിനോട് ക്രൈസൊക്കെ ഉള്ള ഉണ്ടാവും. ഈ സ്പ്ലെൻഡറൊക്കെ പണിത് കണ്ടില്ലേ, ചില പിള്ളേരൊക്കെ നന്നായി പണിത് കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അതുപോലെയൊക്കെയുള്ള പിള്ളേരുടെ സെറ്റുകളുണ്ടാവും. അവർക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ആകട്ടെ. അപ്പം നിങ്ങളുടെ ഷെയർ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ സെറ്റാവും. പിന്നെ ലൈക്ക് ഒന്നും അടിക്കാൻ മറക്കണ്ട. കാരണം വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് നിങ്ങളുടെ ലൈക്ക് കൊണ്ടൊക്കെ കഴിയൂട്ടോ. അതുപോലെ തന്നെ ഈ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇത് ടെസ്റ്റ് നടത്തുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാം. കാരണം ഇത് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ മുതലാവുമോ, അല്ലെങ്കിൽ പിന്നീട് അതിന് റീസെയിൽ വാല്യൂ കിട്ടുമോ, ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. പിന്നെ ഈ എഞ്ചിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വിലയേറിയ അഭിപ്രായങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മോശമായാലും നല്ലതായാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് Sold ഔട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്തും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇവിടെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ് കേട്ടോ. അപ്പം നമ്മളെ വിളിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയുള്ളവരായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വിളിക്കാം. വിളിക്കാനായിട്ട് ഉള്ള നമ്പറാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ഇപ്പോൾ പലരും മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ തിരുവനന്തപുരത്തു നിന്നൊക്കെ പലരും വണ്ടി എടുക്കാറുണ്ട്. ചിലരെങ്കിലും എടുക്കാത്ത ഒരുപാട് പേര് വണ്ടി കൊണ്ടുപോയിട്ടാ. ഇനി ചിലരെങ്കിലും എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നത് ഇവിടുന്ന് അവിടെ വരെ ഓടിച്ച് കൊണ്ടുവരുമോ, കൊണ്ടുവന്ന് തരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങളൊരു കാര്യം ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറയുന്നതാണ്, എ ബി ടി പാഴ്സൽ സർവീസിൽ വാഹനങ്ങൾ, ബൈക്കുകൾ കൊണ്ടുപോകാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആ ചെറിയൊരു എമൗണ്ടാണ്. ഇപ്പോൾ thrissur ഇൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ആയിരത്തി ചില്ലാനം രൂപ അങ്ങനെയാണ് വരുന്നത്. പെട്രോൾ കാലിയാക്കിയിട്ട് കൊടുത്താൽ മതി, ആധാർ കാർഡിൻ്റെ കോപ്പി. അങ്ങനെ വലിയ ഈ ട്രെയിനിൽ കൊണ്ടുപോകണ അത്ര റിസ്ക് കാര്യങ്ങളൊന്നും തന്നെ മറ്റേ എ ബി ടി പാഴ്സൽ സർവീസിൽ കൊണ്ടുപോകാനായിട്ട് ഇല്ല. അങ്ങനെ ചെയ്യേണ്ടവർക്ക് കേട്ടോ. ഓടിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഓടിച്ചു കൊണ്ടുപോകാം. പിന്നെ അത്രയും വലിയ റിസ്ക് എടുക്കണ്ടല്ലോ, അഞ്ചാറ് മണിക്കൂർ വാഹനം ഓടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ഇനി പാഴ്സലായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ഓപ്ഷനും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ സമയം നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാരണം വാഹനം വന്ന് നോക്കാതെ വണ്ടി കൊണ്ടുപോകണ പരിപാടി നടക്കില്ല. കാരണം നിങ്ങളെപ്പോഴും വാഹനം വന്ന് നോക്കണം. ഏത് വാഹനം, ഇപ്പോൾ ഈ വീഡിയോ ആയാലും മറ്റുള്ള വീഡിയോകളിലൊക്കെ ആയാലും നിങ്ങൾ വന്ന് വാഹനം നോക്കി ഉറപ്പ് വരുത്തി വിലയുടെ കാര്യത്തിലൊക്കെ ഒന്ന് സംസാരിച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രം എപ്പോഴും വാഹനം കൊണ്ടുപോകാം. ഇനി കൊണ്ടുപോകാനുള്ള സംഭവം പാഴ്സൽ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് തരാം ഓടിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള പൈസ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. കാരണം ഒരാൾ അന്നത്തെ ജോലി കളഞ്ഞിട്ടാണല്ലോ നിങ്ങളുടെ കൂടെ വരുന്നത്. അപ്പോൾ അതിന് വേണമെങ്കിൽ അതും ചെയ്യാനൊക്കെ പറ്റും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി ഒന്നുകൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ്, ഒറിജിനൽ ജപ്പാൻ്റെ എൻജിനാണെന്നാണ് സെല്ലർ പറയുന്നത്. നല്ല എൻജിനാണ്, നല്ല വണ്ടിയാണ്, ടെസ്റ്റ് മുടങ്ങി കിടക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് വന്ന് വാങ്ങാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. പതിനയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്, ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.